പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പോലീസ് ഉന്നതൻ ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അൻപതിനായിരത്തോളം അംഗസംഖ്യയുള്ള പോലീസ് സേനയിലെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പ്രധാനമായും പരാതി ഉന്നയിച്ചിട്ടുള്ളത്. എന്നാൽ പരാതി കിട്ടിയാൽ ഉടനെ ഒരാളെ പിടിച്ച് ജയിലിലിടുകയോ പുറത്താക്കുകയോ അല്ല ചെയ്യുന്നത്. അങ്ങനെയല്ല പണ്ടും ചെയ്തിട്ടുള്ളത്. ഒരു പരാതി മുഖ്യമന്ത്രിക്ക് ലഭിച്ചാൽ സ്വാഭാവികമായും ചെയ്യുന്ന കാര്യം അത് അന്വേഷിച്ച് ആവശ്യമായ നടപടിയെടുക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായി ഒരു അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. പോലീസ് സേനയുടെ മേധാവിയെ തന്നെ അതിൻ്റെ തലവനായും നിശ്ചയിച്ചു. പരാതിയിൽ പരാമർശിക്കപ്പെട്ട എസ് പിയെ ആദ്യഘട്ട അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അച്ചടക്ക ലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്തു. വന്ന പരാതിയിൽ ശക്തമായി സർക്കാർ ഇടപെട്ടു എന്നതിന്റെ തെളിവാണല്ലോ ഇതെല്ലാം. എം ആർ അജിത് കുമാറിനെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ല എന്നതാണ് വലിയ പ്രശ്നമായി ഇപ്പോൾ മാധ്യമങ്ങൾ ഉയർത്തിക്കാണിക്കുന്നത്. എ ഡി ജി പിക്കെതിരെ എന്ത് നടപടി എടുക്കണമെങ്കിലും അന്വേഷണം നടത്തണ്ടേ? ഒരു അന്വേഷണവും നടത്താതെ ഒരു പരാതി കിട്ടി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നടപടിയൊന്നും എടുക്കാൻ കഴിയില്ല. ഇനി Ajith Kumar R S S നേതാവിനെ കണ്ടു എന്ന കാര്യം, ഇതിൽ സർക്കാർ എന്ത് ചെയ്യണമായിരുന്നു? ഇന്ത്യ പോലൊരു രാജ്യത്ത് ആർക്കും ആരെയും കാണാമെന്നിരിക്കെ ഇതിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക? അത് ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയാണെങ്കിൽ കൃത്യമായ നടപടി എടുക്കേണ്ടത് തന്നെ. പക്ഷേ അതറിയണമെങ്കിൽ അന്വേഷണം നടത്തണമല്ലോ. ഒരു മാസത്തിനുള്ളിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അത് ആരംഭിച്ചും കഴിഞ്ഞു. ഒരു മാസം കാത്തിരിക്കുന്നത് ഇത്തരം കേസുകളിൽ വലിയ കാലയളവ് അല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഈ കോലാഹലങ്ങളും ഗോസിപ്പുകളും പ്രചരിപ്പിക്കുന്നവരുടെ ലക്ഷ്യം ഒന്നുകിൽ മാധ്യമ റേറ്റിംഗ്, അല്ലെങ്കിൽ സി പി എം വിരുദ്ധത എന്ന ഗോവിന്ദൻ മാഷിന്റെ വാദത്തിൽ കഴമ്പുണ്ട്. മാധ്യമങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് അന്ധമായ പിണറായി വിരോധം മാറ്റിവെച്ച് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തോട് സഹകരിക്കുക എന്നതാണ്. പൂരം കലക്കി മുതലെടുപ്പ് നടത്താൻ എ ഡി ജി പി കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമേ അല്ല. അതിശക്തമായ നടപടി എടുക്കുക തന്നെ വേണം. പക്ഷേ അതിനും കൃത്യമായ അന്വേഷണവും തെളിവും വേണം. അത് ശേഖരിക്കാൻ ശ്രമിക്കാതെ കേട്ട പാതി കേൾക്കാത്ത പാതി നടപടിയെടുത്താൽ അത് നിലനിൽക്കില്ല. ടി പി സെൻകുമാറിനെ പുറത്താക്കിയപ്പോൾ അയാൾ കോടതിയിൽ പോയത് മറക്കാറായിട്ടില്ല. കുറെ കൂടി അവധാനതയോടും പക്വതയോടും കൂടി സമീപിക്കേണ്ട വിഷയങ്ങളെ നമ്മുടെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന പോലെ വൈകാരികമായി സമീപിക്കുന്നത് ശരിയായ കാര്യമേ അല്ല.